പൗരത്വ ഭേദഗതി നിയമം ചോദ്യം ചെയ്തുള്ള ഒരു കൂട്ടം ഹർജികൾ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. ഹർജികളിന്മേൽ വാദം കേൾക്കുന്നതും ചട്ടങ്ങൾ സ്റ്റേ ചെയ്യുന്നതും ഉൾപ്പെടെയുള്ള സുപ്രധാന ഇടക്കാല തീരുമാനം ഉണ്ടാകുമോ എന്നാണ് രാജ്യം കാത്തിരിക്കുന്നത്. Chief justice doctor DY Chandrachud അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുന്നത്. കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്ത പൗരത്വ ഭേദഗതി ചട്ടങ്ങൾ അടിയന്തരമായി സ്റ്റേ ചെയ്യണം എന്നാണ് ഹർജിക്കാരുടെ പ്രധാന ആവശ്യം. പൗരത്വ ഭേദഗതി നിയമം ഭരണഘടനാ വിരുദ്ധമായി പ്രഖ്യാപിക്കണമെന്നും ഹർജിക്കാർ ആവശ്യപ്പെടുന്നു. ഭരണഘടന ഉറപ്പു നൽകുന്ന തുല്യതയ്ക്ക് വിരുദ്ധമാണ് പൗരത്വ നിയമമെന്നും മുസ്ലിങ്ങളോടുള്ള വിവേചനമാണ് നിയമത്തിന്റെ ലക്ഷ്യമെന്നും നിയമം മതേതര തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്നുമാണ് ഹർജിക്കാരുടെ വാദം. കേരളം, രാജസ്ഥാൻ സംസ്ഥാന സർക്കാരുകളും മുസ്ലിം ലീഗ്, CPI ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളുമാണ് പ്രധാന ഹർജിക്കാർ. DYFI, SFI എന്നീ ഇടത് സംഘടനകൾക്കൊപ്പം കോൺഗ്രസ് നേതാക്കളായ രമേശ് ചെന്നിത്തല, TN Prathapan തുടങ്ങിയവരും ഹർജിക്കാരാണ്. രാജ്യമെമ്പാടു നിന്നും വിദേശത്തു നിന്നുമുള്ള മുസ്ലിം സംഘടനകൾ ഉൾപ്പെടെ നൽകിയ 237 ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ട്.